കഴിഞ്ഞ ദിവസം വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്ത കേട്ടു. നമ്മളെ ഹോസ്പിറ്റലിൽ ഒരു സിസ്റ്ററാണ് പറയുന്നത്, അവളൊരു റിലേറ്റീവാണ്. അവനെ ആരോ കൊന്നു, ഒന്നായിട്ട് അവൻ്റെ ശരീരത്തിൽ മുഴുവനും മുറിയുടെ പാടുകളാണ്, ആരോ കൊന്നു എന്ന് പറഞ്ഞു. കൊന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മളെ മൈൻഡിലേക്ക് പലതും വരും. അതെന്തിൻ്റെ പ്രശ്നത്തിൻ്റെ പേരിലാവാം. ഒരു കൊലപാതകം നടക്കുമ്പം മനുഷ്യൻ മനുഷ്യനല്ലാതാവുന്നൊരു നിമിഷത്തിലാണ് ഒരു മനുഷ്യൻ കൊല ചെയ്യുക. അപ്പോൾ പല സാഹചര്യങ്ങളുണ്ടാവും. ചിലപ്പം എന്തെങ്കിലും മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും വർഗീയത രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൊണ്ടാവാം. എന്തിലും മനുഷ്യന് മനുഷ്യത്വം അല്ലെങ്കിൽ ലോജിക്കായി ചിന്തിക്കാൻ ശേഷി നഷ്ടപ്പെടുമ്പോൾ കൊലപാതകം ഉണ്ടാകാം. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ അടുത്തൊക്കെ സ്ഥിരമായിട്ട് വരുന്നൊരു പേഷ്യൻറ്റിൻ്റെ രൂപം കാണിച്ചിട്ട് ഒരാൾ പറഞ്ഞു, അറിഞ്ഞില്ലേ ഇയാൾ ആത്മഹത്യ ചെയ്തു എന്ന്. ശരിക്കും കൊലപാതകമല്ലായിരുന്നു, ഒരു ആത്മഹത്യയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, നല്ലൊരു സഹോദരനാണ്, നന്നായി ചിരിച്ചു വരും, ഒരുപാട് കുശലങ്ങൾ പറയും, ഹായ് ഖലീൽ സാറേ എന്നും പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹത്തോടെ വരും, അഭിസംബോധന ചെയ്യും. ഇത്രയും നല്ലൊരു ചെറുക്കനാണ് മരിച്ചു പോയത്. പക്ഷെ അവനൊരു പ്രശ്നമുണ്ടായിരുന്നു, മദ്യപിക്കുമായിരുന്നു മദ്യപിക്കുമായിരുന്നു. മദ്യം ഒരു താൽക്കാലിക സുഖം മനുഷ്യന് നൽകുമെങ്കിലും പിന്നീട് മനുഷ്യനെ ഏറ്റവും വലിയ വിഷാദമായ അവസ്ഥയിലേക്കും ഏറ്റവും കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്കും തള്ളിയിടുന്നു. അവന് ലോജിക് ഡിസിഷൻ എടുക്കുന്നതിൽ നിന്ന് മനുഷ്യനെ തടയും. പെട്ടെന്നൊരു ആത്മഹത്യാ ചിന്ത ഉദിക്കുമ്പോഴേക്കും ആത്മഹത്യയിലേക്ക് അങ്ങ് എടുത്തു ചാടാനുള്ള ഒരു വിസിലടിയായി മദ്യപാനം പോലുള്ള സംഭവങ്ങൾ മാറും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മദ്യപാനമൊക്കെ ഉള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്കൊരു താൽക്കാലിക സുഖമല്ലെങ്കിലും നിങ്ങളെ ഒരു മാറാത്ത മനോരോഗിയായി, നിങ്ങൾക്ക് പെട്ടെന്ന് ആത്മഹത്യ ചിന്തകൾ തരുന്ന അവസ്ഥകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരായി നിങ്ങളെ പരിവർത്തനം ചെയ്യുകയാണ് എന്ന് നിങ്ങൾ ഒരിക്കലും ഓർക്കാതെ പോകരുത്. മദ്യത്തോട് ഗുഡ് ബൈ പറയാം. Okay, bye.